ഹായ് ഗൈസ്, നമ്മൾ പിന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്.
മൈക്കില്ലടാ പൊട്ട.
ഞാൻ തൃശ്ശൂർ ആദ്യമായിട്ട് വരുന്നേ. പന്ത്രണ്ട് കിലോമീറ്ററാ.
വടക്കേ സ്റ്റാൻഡിക്കാ ഇവിടുന്നാ പന്ത്രണ്ട്
വേറെ ലില്ലിയാണോടാ?
Head east on Akanda Warrior Road.
കാണ്ടവാര് ഞാനല്ലല്ലോ, ഇവരല്ലേ പറയണേ.
കാണ്ടവരല്ല ഇക്കണ്ടവ ഇക്കണ്ട. എന്നേക്കാൾ ഗൂഗിൾ മാപ്പ് നോക്കാൻ അറിയാത്ത ഒരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടി ഗൈസ്.
എനിക്ക് നോക്കാനറിയാം. ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്ത
ആ എടുത്തില്ല, അത് അത് അവിടുന്ന് എടുത്തു, വീട്ടിന്ന് ഇങ്ങനെ ജസ്റ്റ് വിഷ്വല് മാത്രം.
എവിടുന്ന്? കാർ തിരിച്ചിടണം.
Akanda Warrior Road toward Thattampeta Road.
നിന്റെ സൈഡിൽ നിന്ന് ലൈറ്റ് വരുന്നത്, എന്റെ സൈഡിൽ ലൈറ്റ് ഇല്ല.
നമ്മളിപ്പോ ലില്ലീസ് പോവാണ് ഗൈസ്. എവിടെ പോണ നമ്മള്?
This route avoids a road closure in one point five kilometers. You are on the
Kanda road, കണ്ട
ഈ ഇക്കണ്ട.
fastest route. You will arrive at twelve.
കണ്ട Bit coin ഇല്ലേ, ബിറ്റ് കോയിൻ ഇരുപത്തെട്ടായിരം രൂപ കൂടി.
ഉം
അത് ജയിച്ച അഞ്ചു ദിവസം
നീ ട്രംപ് ജയിച്ചതിൽ സന്തോഷിക്കുന്നുണ്ടോ?
എനിക്ക് ആര് ജയിച്ചാലും ഇല്ലടാ. ആ ട്രംപ് ജയിച്ച യു എസ് ഡോളേഴ്സിന്റെ വില കൂടും, അപ്പൊ നമുക്ക് കിട്ടുന്ന ഡോളറിന്റെ വില കൂടും.
Turn left onto Saint Thomas College Road, Thrissur, Palghat Road.
പക്ഷെ അത് നമ്മുടെ Indian economic നല്ലതല്ല, നമുക്ക് നല്ലതാ. നമുക്ക് നല്ലതല്ല കേട്ടാ, കാരണം നമ്മൾ വാങ്ങണ സാധനങ്ങളുടെ വില കൂടും.
ഇനി ലെഫ്റ്റ്
ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങടല്ലേ?
ഇങ്ങട് ഏയ് ലെഫ്റ്റ്.
ആ അതെ മനസ്സിലായി.
ആ
ഏ ഇവിടുന്ന് ഒരാൾ തന്നെ, ഏ ഇവിടുന്ന് ഒരാൾ തന്നെ. ഞാൻ രാവിലെ വന്നപ്പോഴേ ഒരു പെണ്ണെന്നെ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു, ഞാൻ ഇങ്ങനെ തിരിച്ചു കാണിച്ചു.
ആ ആ ആരാത്?
In six hundred meters, turn left onto Cote.
road ഇങ്ങനെ ഇങ്ങനെ കടക്കാൻ കൈ കാണിച്ചതാ. ഞാൻ ഒരു ആറ്റ കൊടുത്തു. അങ്ങനെ ചെയ്യാമോ? അവര് വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ ടാറ്റാ.
ലില്ലീസിലുള്ള ഏതാണ്ട് പ്രകടനത്തിന് ശേഷം അടുത്തതായി ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്
ആ
അടുത്തതായി പോകുന്നത് ബോബാ ടീ കുടിക്കാനാണ്. ബോബാ ടീ നിനക്കറിയോ? ബോബാ ടീ എന്താന്ന്? എന്താ ബോബാ ടീ?
എടാ ആ ഇതൊന്ന് തിരിച്ചിട്ട് പറ. ബോബാട്ടിക്ക് പകരം നമ്മൾ ഏത് ടീ കുടിക്കണ്ടവരാ? എന്താ
ബോബാ ടീ എന്താന്നറിയോ? ഇത് അടക്കി.
നിനക്ക് അടച്ചൂടെ? അല്ല ഞാൻ തന്നെ ചെയ്യണം, വണ്ടി ഞാൻ ഓടിക്കണം. ഞാൻ എങ്ങടെ പോണ്ടേ?
ഇവന്റെ ഫേവറേറ്റ് ആയ ആൾക്കാരെ ഞാൻ പറഞ്ഞുതരാം, അവരെ മാത്രമേ ഇവനിപ്പോ ഇഷ്ടമുള്ളൂ. First number one Amrita Arjun Desai.
ആക്കില്ലേ?
ആ അടുത്തത് ഊർമിള. ഊർമിളയുടെ ഭർത്താവിന്റെ പേരെന്താ?
അതെ, നമുക്ക് ഈ തൃശ്ശൂര് ആ മോളി കാരണ സാധനമില്ലേ, അതിലൊരു വീഡിയോ ഇട്ടാലോ? ഹായ് ഗൈസ്, തൃശ്ശൂര് റൗണ്ടില് ഈ സാധനം ഓപ്പൺ ആയി ഗൈസ് എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് ഇങ്ങനെ കറങ്ങണത്.
ആ എ സി ഉള്ള സാധനമാണോ? എ സി ഉള്ളത്
തൃശ്ശൂര് വരുന്ന എല്ലാവരും ഇവിടെ വന്ന് വട്ടം ചുറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് പണിതിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കയറി നോക്കാന്ന് പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിലെ എക്സ്പീരിയൻസ് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് മുകളിൽ കയറിട്ട് എടുക്കുക.
എടുക്കാം.
എടുക്കോ? എടുക്കണോ?
ആ
ഷൈൻ ടോം ചാക്കോ വയ്ക്കുന്ന എടുക്കണോ? ചെയ്യാമോ അത്?
എടുക്കാം എടുക്കാം. അത്
ഞാൻ ഇടയ്ക്ക് അങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കും, എന്നാലേ പാസഞ്ചേഴ്സിന് ഒരു ത്രില്ലുള്ളൂ. അതെടുത്താലെന്താ, ഓ എന്നെക്കാളും രണ്ട് ടയർ കുറവാവന് അവന്റെ അഹങ്കാരം കണ്ടില്ലേ?
നിങ്ങളൊക്കെ അല്ലേ പറയല് ചേച്ചിയുടെ പോലത്തെ ഫ്രണ്ട്സിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം എന്ന്. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോ നമ്മളെ റോസ്റ്റ് ചെയ്തോണ്ടേയിരിക്കും, പ്രത്യേകിച്ച് ഇവനെ പോലുള്ളവൻ. എന്റെ തന്നോ? ഇല്ല ഗൈസ്, മൈക്ക് കാണാനില്ല.
എടാ നോക്കിയ എന്നെ അറ്റാക്ക് വരുത്തല്ലോ കേട്ടോ. പിന്നെ മൈക്ക് കാണാനില്ലാന്ന് പറഞ്ഞിട്ട്
ഒരു കൈ നിങ്ങളുടെ കൊടുത്തതാണ്, സൂക്ഷിക്കോ. ഇതിലിട്ടുണ്ടായിരുന്നു.
ആര്? അവൻ.
എടാ എനിക്ക് ഓർമ്മയില്ല, നിനക്കറിയാലോ. ഞാൻ ഇപ്പൊ അടുത്ത കടയിൽ ഇറങ്ങിയിട്ട് നിന്നെ വരെ ഞാൻ മറന്നു പോകും. തിരിച്ച് കാറി കയറ്റാൻ. പിന്നെ ബാഗ് കാണുമ്പോ എനിക്ക് ഓർമ്മ വരും. ഇത് കിട്ടിയ മിഠായി വേണോടാ?
ഇവൻ എന്നെ ഇപ്പൊ തീരെ ഇഷ്ടമല്ല ഗൈസ്. ഇവൻ എന്റെ അടുത്ത് ചോദിച്ചു, ഗൈസ് നിങ്ങക്ക് എത്ര മിഠായി വേണം, പത്ത് മാസ് വേണോ പത്ത് ഗാലക്സി വേണോ എന്നൊക്കെ ചോദിച്ചു.
ഞാൻ വെറും വാഗ്ദാനം കൊടുക്കൂല,
എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാ മിഠായി കൊണ്ടുവരാൻ ഞാൻ മറന്നൂന്ന്.
സത്യമാണ്.
എന്നെ ഒരു അടി അടിച്ചാ ഞാൻ ക്ഷമിക്കും, പലരോടും ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്.
അതാരാ? ഞാനല്ലാട്ടാ.
അത് അതിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് പോട്ടെ. ഛേ പോട്ടെ പോട്ടെ. ആ പക്ഷെ ഇവനെ കൊണ്ട് ഞാൻ മിഠായി വാങ്ങിപ്പിക്കും ഗൈസ്, ഉറപ്പായിട്ടും ഞാൻ വാങ്ങിപ്പിക്കും. ഞാൻ
അഞ്ച് രൂപയുടെ മഞ്ച്.
ഞാൻ ഇന്നും സക്സസ്ഫുള്ളി ഇവനെ കുറച്ച് വഴി തെറ്റിച്ചു ഗൈസ്.
വഴി തെറ്റാൻ ഇനിയും എന്റെ ജീവിതം ബാക്കി.
ഇത് നമ്മളിനി എങ്ങോട്ടാ പോണേ? നമ്മളിനി പൂങ്കുന്നത് പോവും, പൂങ്കുന്നത് പോണം. അത് കഴിഞ്ഞിട്ട്
ഞാനൊന്നും ഞാൻ വണ്ടി ഓടിക്കുമ്പോ സംസാരിക്കാറില്ല.
ഈ
ഇവളാണെങ്കിൽ വണ്ടി എടുക്കുമ്പോ വണ്ടി ഓടിക്കുമ്പോ മാത്രമേ വീഡിയോ എടുക്കുള്ളൂ. That's not my problem, okay? എന്തിട്ടിട്ടും കാര്യമില്ല. എന്നെ നീ പുച്ഛിച്ചു, നീ എന്നെ പൊക്കി പറയുന്നു വേണ്ട. നിന്നെ ഞാനിവിടെ ഇറക്കി വിടും. ഇറങ്ങി.
ഞാൻ ഇറങ്ങില്ല കേട്ടാ. യങ് ആൻഡ് ബ്യൂട്ടിഫുൾ അല്ലേ? ശരത് ജോയുടെ പ്രായം നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും, പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്യണം.
യാ
ശരത് ജോയിനെ
പതിനെട്ട്, മധുര പതിനെട്ട് അല്ലെ പത്തൊമ്പത്, മധുര പത്തൊമ്പത് എന്ന് പറയാം.
നിങ്ങൾക്ക് ഇവനെ കണ്ട എത്ര പ്രായം തോന്നിക്കുന്നുണ്ടെന്ന് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണേ.
എന്റെ പ്രായത്തിനേക്കാളും കുറവായിരിക്കും കമന്റ് ചെയ്യാ, എനിക്കറിയാം.
അതുപോലെ ഇന്ന് ഇന്ന് കൊറേ പേര് ഇവനെ കണ്ടിട്ട് ശരത് ജോയ് അല്ലേ ശരത്തേട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
എപ്പ
പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അതിന്റെ ഇടയ്ക്ക് എന്റെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് എന്റെ അടുത്ത് യൂട്യൂബ് ചെയ്യുന്ന ചേച്ചിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മള് കണ്ടത് അയ്യം വിജയനായിരുന്നു അല്ലേ?
I M Vijayan, I M Vijayan അതതില് കണ്ട I M Vijayan എനിക്കുണ്ടല്ലോ പണ്ട് എനിക്ക് ബൂട്ട് തന്നിട്ടുണ്ട്, ബൂട്ട്.
ആ
സത്യം I M വിജയന്റെ കയ്യിൽ നിന്ന് തള്ളിയതല്ല, സത്യമായിട്ടും I M വിജയന്റെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് ബൂട്ടും ജേഴ്സിയും തന്നിട്ടുണ്ട് I M Vijayan.
നേരെ നേരെ ആ Guys, നമ്മള് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തേക്കാണ്. എന്നിട്ട് നമ്മൾ അടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടി ശോഭ സിറ്റിയിലേക്ക് പോവാണ്. തൃശ്ശൂര് ഞാൻ പഠിക്കുന്ന സമയം മുതൽ നമ്മളെ സ്ഥിര സ്പോട്ടായിരുന്നു ശോഭ.
ഓ നമ്മളൊന്നും തൃശ്ശൂരുകാരല്ല, നമ്മള് ചാലക്കുടി.
യാ ഇവൻ ചാലക്കുടി, പക്ഷെ നമുക്ക് തൃശ്ശൂരായിട്ട് ബന്ധമുണ്ട്. അത് കാരണം തൃശ്ശൂര് മെയിനായിട്ട് ശോഭയായിരുന്നു. എന്റെ ഒരു കൂട്ടുകാരിയുണ്ട് മിന്ന എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ നിന്റെ വീട് നിന്റെ വീട് എവിടെ? നിന്റെ വീട് പാലക്കാടല്ലേ? അപ്പൊ തൃശ്ശൂര് ശോഭ ഞങ്ങളുടെ സ്ഥലം, ഞങ്ങള് ചാലക്കുടി. ഇവിടെ കുറെ ഷൂ ഉണ്ടല്ലോടാ.
ശരിയാ, എന്റെ വീട് പട്ടാമ്പിയാ. പക്ഷെ ശോഭ നമ്മള് ഞാൻ പഠിച്ചതൊക്കെ ഏഹ്, തൃശ്ശൂരായ കാരണം.
ശോഭയിലായിരുന്നു പഠിച്ചു. ശോഭേല ശോഭേല പഠിച്ച
അല്ല, ഞാൻ പഠിച്ചത് ശോ
ഞാൻ പഠിച്ചത് ശോഭയിലാണെന്നൊക്കെ ഞാനാണ് പറയണത്.
ഞാന് തൃശ്ശൂർ പഠിച്ചത് കാരണം ഏഹ്, ശോഭയ്ക്കൊക്കെ എപ്പോഴും വരുമായിരുന്നു ഫ്രണ്ട്സൊക്കെ ആയിട്ട്.
കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ, ഏതെടുത്താലും പത്ത് രൂപ അങ്ങനെ പറയും.
എറണാകുളം ലുലു മാളിന് ശേഷം എറണാകുളം ലുലു മാളിന് ശേഷം എന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോ എന്റെ കൂട്ടുകാരൻ കൊണ്ടുപോവാണ് ഗായ്സ്.
വെറൈറ്റി സ്ഥലം, ഫ്രഷ് സ്ഥലം.
ശോഭ ശോഭ സിറ്റി മോൾ തൃശ്ശൂർ.
മമ്മൂട്ടി ഉള്ള ആൾക്കാരായിരിക്കൂടാ.
അങ്ങനെ കൊറേ നാൾക്ക് ശേഷമാണ് ഗൈസ്, ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ശോഭയിലേക്ക് വരുന്നത്. ശോഭ പണ്ടൊരു സ്ഥിരം സ്പോട്ടായിരുന്നു.
ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, ശോഭയ്ക്ക് വന്നിട്ടേ ഇല്ല.
ഒരു തവണ
ആദ്യമായിട്ടാണോ?
ഒരു തവണ വന്നിട്ടുണ്ട്.
ഒരാള്. ആ,
നമ്മൾ ലുലുമാല, നമ്മൾ ശോഭ
ഇവന്റെ വീട്ടിൽ നിന്ന് ഇവന് കൊച്ചിയിലേക്കാണ് എളുപ്പം. അതുകൊണ്ട് ഇവൻ ലുലു മാൾ പോണു. എന്റെ വീട്ടിൽ നമ്മള് ശോഭയുടെ അണ്ടർഗ്രൗണ്ടിലേക്ക് എത്തിയേക്കാണ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ എങ്ങടെ പോണെന്ന് അറിയോ? വെറൈറ്റി സ്ഥലമാണ് സുഡിയോ. മരിച്ചു അങ്ങനെ. ഇനി ഇനി ഞാന് ഇത് ഞാൻ പുതിയ വാങ്ങിച്ച സാധനമാണ് മുമ്മൂസോന്ന്. എന്നല്ലേ മിനീസോന്റെ അവിഹിതത്തിലുണ്ടായ പോലെ മുമ്മൂസോ.
മോമോസ് എന്ന് കണ്ടുപിടിച്ചോ? മോമോസ്
ശരി ഗായ്സ്, അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ഡേ. നമ്മള് സക്സസ്ഫുള്ളി കഴിഞ്ഞിരിക്കുകയാണ്.
കളഞ്ഞിരിക്കാന്ന്
ഇല്ലെന്ന് നമ്മള് പ്രൊഡക്റ്റീവ് ആണ്. അപ്പോ
വയറ് മാറ്റി.
അത്രേ ഉള്ളൂ. ബൈ.
ബൈ.